ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ eid mubarak. ഇന്നലായിരുന്നു പെരുന്നാൾ, പക്ഷേ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ എണീച്ച് എനിക്ക് കുടിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ ചെറുങ്ങനെ മഴ പൊടിയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പം ഒരു വെയിലൊക്കെ വന്ന് നല്ല ആകാശം ഇങ്ങനെ പന്നിക്കെട്ട മാതിരി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബാബുല എന്റെ കാലിന്റെ അടുക്കുന്ന് കളിക്കുന്നുണ്ട്. ലൂണയും ലൂക്കി ഉള്ളിലാണ്. ഞാൻ ലൂണേനെ കാണിച്ചു തരാം. ബാ. ലൂണയുടെ വാതിലിന്റെ നടുക്കന്നെ ഇരുന്നിട്ട് കസാലും എന്റെ ക്യാമറ കണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഉമ്മ രാവിലത്തെ ഉണ്ടാക്കുന്നുണ്ട്. ഇക്കാക്ക പള്ളിയിൽ നിന്ന് വന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയ പേടയും തന്ന് ഞാൻ മൂന്നെണ്ണം നൈസായിട്ട് എടുത്തു. പിന്നെ രാവിലത്തെ വെള്ളപ്പം അല്ല പക്ഷേ പൊളിയപ്പം ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചായ ഉണ്ടായിരുന്നു. ചായ എനിക്ക് മറന്നുപോയതാണ്. ചായ രാവിലെ തന്നെ മസ്റ്റാണ് എനിക്ക്. ലൂണ ജനലിന്റെ ഇവിടെ വന്ന് കാരണം കസാലിന്റെ മേലെ ആ ലൂക്കേനെ ഇരുത്തീന്. ഓളൊപ്പരം ഒപ്പരം ഇരുത്തിയതാണ്. അപ്പോഴത്തേക്ക് ഓക്ക് ദേഷ്യം പിടിച്ചിട്ട് ഓളവിടെ പോയിരുന്നു. അവൻ സുഖമായി കിടന്നുറങ്ങുന്നു. ഉറങ്ങുന്നൊന്നുമില്ല, കണ്ണുണ്ട കണ്ടിട്ട് നോക്കുന്നു. ആ കടിക്കുന്ന. ആ ഉമ്മ. എപ്പം ഇങ്ങനെ ഇവർ രണ്ടാൾ കടിക്കുമ്പോൾ ഉമ്മാന്ന് വിളിച്ചാൽ മതി, കടിക്കൂല. ഉമ്മാ ഉമ്മാ.
ഇപ്പൊ എന്താ ഉണ്ടായേ?
ഗായ്സ്, നമ്മൾ കുഴിച്ചിട്ട് മാറ്റി ഗായ്സ്. അപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ് ഉണ്ട് എന്റെ ഇക്കാക്കിന്റെയാണ്. ഇട്ടിട്ടെ. ആ ആ ഓയ്, ഓയ്. പിന്നെ സ്കാർഫ് ഇത് നോക്കിയാൽ എനിക്ക് അത്ര ഇഷ്ടമാകാത്തതുകൊണ്ട് ഞാൻ ഊരി. പിന്നെ വീഡിയോ നോക്കിയപ്പോഴാണ് രസമുണ്ടായിരുന്നല്ലേ എന്ന് വിചാരിച്ചു, വെറുതെ ഊരി എന്ന് വിചാരിച്ച്. ഗൈസ്, ഇതും ബിരിയാണി. പിന്നെ അടുക്കളയിലേക്ക് പോയപ്പോൾ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തോ ആവുന്നുണ്ട്, ചിക്കൻ പൊരിച്ചാണെന്നാണ് എന്റെ ഒരു ഉപമ. ഗൈസ്, ലൂണേനെ തൊടുമ്പോൾ, ഉറക്കത്തെ തൊടുമ്പോൾ ഒരു രക്ഷയാക്കാൻ ഞാൻ കേൾപ്പിച്ചു തരാം. കേട്ടിട്ടില്ലേ? കുറു എന്തേ ലൂക്കി ഉറക്കാന്ന്. പിന്നെ ഞാൻ നമ്മളെ മെയിൻ പരിപാടിയിലേക്ക് കടന്നു. ബിരിയാണീന്റെ അപ്പുറം തൈരും അച്ചാറും ചമ്മന്തിയും ചിക്കൻ പൊരിച്ചും കൂട്ടി കുഴച്ച് വായിലങ്ങിട്ടു. പിന്നെ ഡാൻസ് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയി. അവിടുന്ന് നേരെ ഉപ്പാന്റെ വീട്ടിലേക്കാണ് പോയത്. പിന്നെ ഇത് ആടെ എത്തിയപ്പോഴുള്ളൊരു വീഡിയോ ആണ്. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഉമ്മാന്റെ ആപ്പാന്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് എല്ലാവരും വർത്തമാനം പറഞ്ഞ് രാത്രി ആയിട്ടോ. രാത്രി ഒരു 8 മണി ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. പിന്നെ ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയുള്ള എന്റെ ഇത്. അപ്പോൾ ബൈ.